Kottakkal ആര്യവൈദ്യശാല. ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
Bharat Lajna multi state housing cooperative സൊസൈറ്റിയുടെ നോർത്ത് മലബാർ ക്യാൻസർ കെയർ research ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചു. കാസർഗോഡ് കാഞ്ഞങ്ങാട്ടാണ് ആദ്യ യൂണിറ്റ് പ്രവർത്തനം ആരംഭിക്കുന്നത്.
BLM society ആതുര സേവന രംഗത്തേക്ക് കൂടി കടന്നുവരുന്നതിന്റെ ഭാഗമായാണ് നോർത്ത് മലബാർ ക്യാൻസർ സെന്റർ ഒരുങ്ങുന്നത്. BLM NMCCയുടെ ആദ്യ യൂണിറ്റിന്റെ പ്രവൃത്തികളാണ് ആരംഭിച്ചിരിക്കുന്നത്. 100 ബെഡോടുകൂടി cancer care, palliative, dialysis unit തുടങ്ങിയവയാണ് ആദ്യ യൂണിറ്റിൽ സജ്ജമാക്കുന്നത്. 2024 ഡിസംബർ 30-നുള്ളിൽ ഇത് പ്രവർത്തന സജ്ജമാക്കാനാണ് BLM ലക്ഷ്യമിടുന്നത്. Kerala ത്തിൽ തന്നെ ആദ്യത്തെ പരിസ്ഥിതി സൗഹാർദ്ദ ആശുപത്രി സമുച്ചയമായി ഇത് മാറുമെന്ന് സ്റ്റേറ്റ് അഡ്മിൻ നവീൻ എസ് നായർ പറഞ്ഞു.
ഭാരത് ലജനയുടെ ഓരോ മെമ്പേഴ്സിൻ്റെ ഉന്നമതി മാത്രമല്ല, അതിലുപരി അവരുടെ ആരോഗ്യപരമായിട്ടുള്ള എല്ലാ നേട്ടങ്ങൾക്കും വേണ്ടിയാണ് സൊസൈറ്റി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കാസർഗോഡ് കാഞ്ഞങ്ങാട് North Malabar Cancer Care and Research Institute BLM തുടക്കമിട്ടിരിക്കുന്നത്.
NMCCക്ക് പുറമെ BLM Housing Development, BLM Gold and Diamonds, BLM Cements, BLM Land Development, BLM Transport, BLM Hotels, BLM IT Park, Civil Supplies, BLM College, BLM Ragam Theatre, BLM Kopra Supply, BLM Mahashankh Energy തുടങ്ങിയ BLMന്റെ മറ്റ് സംരംഭങ്ങളും നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. Kerala, തമിഴ്നാട്, പുതുച്ചേരി എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിലായി BLMന് 122 ബ്രാഞ്ചുകളാണ് പ്രവർത്തിച്ചു വരുന്നത്.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.